നമസ്കാരം, ലൈഫ് മാനേജ്മെൻറ്റ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. മാനേജ്മെൻറ്റ് രംഗത്ത് മാത്രമല്ല, ജീവിതത്തിലെ ഏത് തുറയിലും വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു ഗുണമാണ് കേൾക്കുക, കേൾക്കാൻ സന്നദ്ധനാവുക എന്നുള്ളത്. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ സന്നദ്ധനാകണം. പല ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ സർവ്വവിജ്ഞാന കോശമാണെന്നും ഞാൻ സർവജ്ഞ പീഠം കയറിയിരിക്കുകയാണെന്നും ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അവർ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴാനായിട്ടുള്ള സാധ്യതയാണ് വളരെയധികം കൂടുതൽ. ആരെയും നമ്മൾ നിസ്സാരരായി കാണരുത്. എല്ലാവർക്കും ജീവിത അനുഭവങ്ങൾ നൽകുന്ന, പ്രവർത്തന പരിചയം നൽകുന്ന ആ ഒരു വലിയ സമ്പത്ത് ഓരോ ആൾക്കാരിലുമുണ്ട്. അപ്പോൾ അവരിൽ നിന്നെല്ലാം നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. ഒരു എം ഡിക്ക് അദ്ദേഹത്തിൻ്റെ അറ്റൻഡറിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരാൾ പുതിയതായിട്ട് ഒരു സ്ഥലത്ത് ചാർജ് എടുക്കുകയാണെന്ന് വിചാരിക്കും. ഒന്നുകിൽ ഒരു പുതിയ ബ്രാഞ്ചിൽ ചാർജ് എടുക്കുന്ന ഒരു ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ ഉദാഹരണത്തിന് ചാർജ് എടുക്കുന്ന മാനേജരാകാം. എന്താണ് ആ ബാങ്കിൻ്റെ ചരിത്രം, ആരൊക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കസ്റ്റമർമാർ, എന്തെല്ലാം കാര്യങ്ങൾ നമുക്കറിയാണ്ട്, ഇതൊന്നും എനിക്കറിയണ്ട എന്ന് പറഞ്ഞ ദിവസം രാവിലെ അങ്ങ് ഭരണം തുടങ്ങുക എന്ന് പറയുന്നത് ശരിയല്ല. അതിന് ആ ബാങ്കിൻ്റെ തുടക്കം തൊട്ടേയുള്ള ചില അറ്റൻഡർക്ക് ചിലപ്പം താങ്കളെ സഹായിക്കാനൊക്കും. ഒരു സ്കൂളിൽ ഇപ്പോൾ ഹെഡ് മാസ്റ്ററായിട്ടോ പ്രിൻസിപ്പലായിട്ട് ജോയിൻ ചെയ്യണം. ആ സ്കൂളിൻ്റെ ചരിത്രം എന്താണ്, അതിനകത്ത് പഠിച്ചിട്ടുള്ളവരാരൊക്കെയാണ്, എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ആരൊക്കെയാണ്, ആ ഇതപ്പര്യന്തുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളൊരു ബാക്ക്ഗ്രൗണ്ട്, അറിവിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടോടുകൂടി തന്നെ വേണം, നാം പശ്ചാത്തലം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തനം മുന്നോട്ട് പോകാൻ. അത് നമ്മൾ ആര് നമ്മളോട് അഭിപ്രായം പറഞ്ഞാൽ അതെല്ലാം കേൾക്കാനായിട്ടുള്ളൊരു സന്നദ്ധ. പല ആൾക്കാർക്കും കേൾക്കാനുള്ള ക്ഷമയില്ല. കേൾക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് ക്ഷമയാണ്. അപ്പം ക്ഷമയില്ലാതെ കേൾക്കാനായിട്ട് സാധിക്കില്ല. പല ഒരു സ്ഥാനം, ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ കാണാൻ വരും. അവരെല്ലാം പല പ്രപ്പോസലുമായിട്ട് ആയിട്ടും വരുന്നത്. ചിലത് വളരെ ബാലിശമായ പ്രപ്പോസലാകാം, എന്തുമാകാം. പക്ഷേ അവരെ ഒരു ശല്യമായി കാണണ്ട. അനുവദിക്കുന്ന സമയം കുറച്ച് അനുവദിക്കുക, ആ സമയത്തിനുള്ളിൽ മീറ്റിംഗ് തീർക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ പുതിയ പുതിയ ആശയങ്ങൾ നമുക്ക് കിട്ടും. ഒരുപക്ഷെ അവർ പറയുന്നത് ചെറിയ മോഡിഫിക്കേഷനോടുകൂടി ഓൾട്ടറേഷനോടുകൂടി ചില തന്നെ നമുക്ക് നടപ്പാക്കാൻ ഒക്കുന്ന ഒരുപാട് ആശയങ്ങൾ നമ്മളെ കാണാൻ വരുന്നവരിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ യോഗങ്ങൾ, റിവ്യൂ യോഗങ്ങൾ, അവലോകന യോഗങ്ങളൊക്കെ ഹെഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ നടത്താറുണ്ടല്ലേ. അപ്പോൾ മിക്കവാറും ഒരു റേഡിയോ പോലെ ടെലിവിഷൻ വാർത്ത കേൾക്കുന്ന പോലെയൊക്കെ ആയിരിക്കും. ബോസ് മാത്രം സംസാരിക്കും, ബാക്കി എല്ലാവരും കേട്ടുകൊണ്ടിരിക്കും. അവർക്ക് ആർക്കും ഒരു അഭിപ്രായം ഇങ്ങോട്ട് പറയാനുള്ള സ്വാതന്ത്ര്യം പലരും കൊടുക്കാൻ കൊടുക്കാറില്ല. ഒരിക്കലും അങ്ങനെ ആവരുത്. എല്ലാവരും പറയുന്നത് കേൾക്കണം. ചിലപ്പോൾ അത് വളരെ പിന്നെ എന്താണ് ഒരു ആവശ്യമില്ലാത്ത കാര്യമായിക്കോട്ടെ. അപ്പോൾ അതിനെയൊക്കെ ഡീൽ ചെയ്യാനുള്ള ഒരു സ്കിൽ, നൈപുണ്യം നമുക്കുണ്ടാകണം എന്ന് മാത്രം. അല്ലാതെ ഒരു നമ്മുടെ അധികാരം, പവർ പ്രയോഗിക്കുന്നത് സബോർഡിനേറ്റ്സ്, കീഴ് ജീവനക്കാരെയൊക്കെ മീറ്റിങ്ങുകൾ വരുത്തി ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഫയർ ചെയ്തു ഞാൻ എന്നൊക്കെ പലരും പറയാറുണ്ട്. അതൊന്നും ഒരു യഥാർത്ഥ ശരിയായിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് ശൈലിയല്ല. ഫീഡ്ബാക്ക് ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇവർക്കെല്ലാം ഒരുപാട് നമ്മുടെ കീഴ് ജീവനക്കാരാകട്ടെ ആരുമാകട്ടെ നമ്മുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് നമുക്കൊരുപാട് ഫീഡ്ബാക്ക് നൽകാൻ കഴിയും. ആ ഫീഡ്ബാക്ക് കണ്ടിട്ട് പഠിച്ചിട്ട് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ തന്ത്രങ്ങളൊക്കെ നമ്മൾ ആവിഷ്കരിക്കേണ്ടത്. അതല്ലെങ്കിൽ എന്ത് വരും, നമ്മുടെ ആ ഒരു അധിക ഏതൊരു അധികാര സ്ഥാനത്തിന് ചുറ്റും ഒരു എന്താണ് സ്തുതിപാഠക വൃന്ദവും ഒരു അനുചരന്മാരുടെ ഒരു കൂട്ടമൊക്കെ കാണും. അപ്പോൾ അവർ അവരെപ്പോഴും മുഖസ്തുതിക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ മുഖസ്തുതിയും ആത്മപ്രശംസയും ആകും നമ്മുടെ മുഖമുദ്രകൾ തന്നെ. അതേസമയം വിമർശനങ്ങൾ ആണ് കേൾക്കുന്നതെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിർദ്ദേശങ്ങളാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവ നമ്മുടെ കീഴ് ജീവനക്കാരൊക്കെ പ്രായോഗികമായിട്ട് ഫീൽഡിൽ അനുഭവിക്കുന്ന വിഷമതകൾ എന്തൊക്കെയാണ്, അവരുടെ പ്രയാസങ്ങളൊക്കെയാണ്, പ്രാക്ടിക്കൽ പ്രായോഗികമായ തടസ്സങ്ങൾ എന്തൊക്കെയാണ്, ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിയണ്ടേ. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് തെറ്റ് തിരുത്തി അല്ലെങ്കിൽ നമ്മുടെ നയങ്ങളിൽ ആവശ്യമായ മാറ്റം വരുത്തി പുതിയ മാനേജ്മെൻറ്റ് ശൈലി ആവിഷ്കരിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കൂ. അപ്പം കേൾക്കാൻ സന്നദ്ധരാകണം. കേൾക്കാനായിട്ടുള്ള ക്ഷമ എന്ന് പറയുന്ന ശീലം നമ്മൾ വളർത്തിയെടുക്കണം. അത് ഈ ഞാൻ ഈ പറഞ്ഞ പോലെ മാനേജ്മെൻറ്റ് രംഗത്തെ ഉദാഹരണങ്ങൾ പറഞ്ഞെങ്കിലും ജീവിതത്തിൽ തന്നെ അത് ആവശ്യമാണ്. ഒരു അച്ഛൻ വേണമെങ്കിൽ മക്കൾ പറയുന്നത് പിന്നെ ഒരു ഒരു കൊച്ചുകുട്ടിയായപ്പോലും ചിലപ്പം ആ കുട്ടി പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം കാണാതിരിക്കില്ല. നമ്മുടെ ഒരു സഹായത്തിനൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ അനുഭവ സമ്പത്തിനും പരിചയത്തിനും ഒക്കെ പകരം വെക്കാനായിട്ട് ഒരു ഔപചാരിക വിദ്യാഭ്യാസത്തിനും സാധിക്കില്ല. നാട്ടറിവുകൾ, കേട്ടറിവുകളൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ ആൾക്കാർ നമ്മളോട് പറയുമ്പം അതിനകത്ത് അസഹിഷ്ണുതയും കാണിക്കേണ്ടതില്ല, ഒരു അക്ഷമ പ്രകടിപ്പിക്കേണ്ടതില്ല. എല്ലാത്തിനെയും ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു സന്മനസ്സുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ വിജയത്തിൽ നിന്നും വിജയത്തിലേക്കാണ് പോവുക. അതുകൊണ്ട് കേൾക്കുക, കേൾക്കാൻ സന്നദ്ധനാകുക, കേൾക്കാനുള്ള ക്ഷമ ശീലം വളർത്തിയെടുക്കുക. Thank you.